കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നു. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് സ്കൂളിൽ പോകുന്ന ദിവസമാണ്. ആമേൻ. കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു അധ്യയന വർഷമാണ്. ആമേൻ. കുഞ്ഞുങ്ങളെയൊക്കെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാരംഭമായി ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് ഒരു തിരുവചനം നമുക്ക് ചിന്തിക്കാം. ആമേൻ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്ക് ആധാരമായി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന തിരുവെഴുത്ത് അവൻ സങ്കീർത്തനങ്ങളുടെ പുസ്തകം അറുപത്തിയൊന്നാം അധ്യായം രണ്ടാമത്തെ വേദഭാഗം. ആ ദൈവവചനം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തു നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് അത്യുന്നതനായ പാറയിങ്കലേക്ക് എന്നെ നടത്തണമേ. എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്നതായ ഒരു ചിന്ത ഇങ്ങനെയാണ്: നമ്മുടെ ഹൃദയം ഒരിക്കലും ക്ഷീണിച്ചു പോകരുത്. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് വിളിച്ചപേക്ഷിക്കും. അറുപത്തൊന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് വിളിച്ചപേക്ഷിക്കും. സങ്കീർത്തനക്കാരനായ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദാവീദ് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനാ ഗീതമാണ്. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. താൻ കരഞ്ഞു പ്രാർത്ഥിക്കാൻ ഉണ്ടാകുന്ന സാഹചര്യം പലപ്പോഴും തൻ്റെ ഹൃദയം ക്ഷീണിച്ചു പോകുന്നൊരവസ്ഥകൾ ഉണ്ടാകുന്നു. താൻ ക്ഷീണിച്ചു പോകുമ്പോൾ പറയുക, ഭൂമിയുടെ അറ്റത്ത് നിന്ന് ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കും. അതെ, നമ്മുടെ ഹൃദയം ക്ഷീണിച്ചു പോകരുത്. ക്ഷീണിച്ചു പോകുന്ന പല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ, നമ്മുടെ ഹൃദയം ക്ഷീണിച്ചാൽ നാം പരാജയപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധികൾ വന്നാലും നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ ഹൃദയം ക്ഷീണിച്ചു പോകരുത്. ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയം ക്ഷീണിച്ചു പോകരുത്. ക്ഷീണിച്ചു പോയാൽ പരാജയം സംഭവിക്കും. അതെ, ഏതൊക്കെ വിഷയത്തിനകത്താണോ നിങ്ങൾ ക്ഷീണിച്ചിരിക്കുന്നത്, ആമേൻ, നിങ്ങൾ ക്ഷീണിച്ചു പോയാൽ ഒരുപക്ഷെ പരാജയം സംഭവിക്കാൻ ചാൻസ് ഉള്ളതായിട്ട് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്തോത്രം. നമ്മുടെ ഹൃദയം ക്ഷീണിക്കാൻ നിരവധി അനവധി സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഹൃദയം ക്ഷീണിക്കുന്നത് എപ്പോഴാണ്? നിമിത്തം ക്ഷീണിക്കാൻ ചാൻസ് ഉണ്ട്.
അതെങ്ങനെ സംഭവിക്കുന്നത്? അടിമനുഖമാകുന്ന മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കളെ വാഗ്ദത്ത ദേശമാകുന്ന കനാനിലേക്ക് ദൈവം അവരെ പുറപ്പെടുവിക്കുമ്പോൾ മരുഭൂമിയിലൂടെയും ചൂടേറിയ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും മേഘസ്തംഭമായി മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് മന്ന കൊടുത്തു, കാടപ്പക്ഷിയെ കൊടുത്തു, അവർക്ക് പാറ പിളർന്ന് വെള്ളം കൊടുത്തു. സകല കരുതലുകളും അനുഭവിച്ച് അവർ യാത്ര പുറപ്പെടുമ്പോഴും അവർ പോകുന്ന വഴി നിമിത്തം അവർ ക്ഷീണിച്ചു എന്ന് വചനം പറയുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം പഠിക്കുമ്പോൾ, നിങ്ങൾ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടു വരുമ്പോൾ വഴിയിൽ വെച്ച് അമാലേക്ക് നിന്നോട് ചെയ്തത്, അവർ ദൈവത്തെ ഭയപ്പെടാതെ വഴിയിൽ നിന്റെ നേരെ വന്ന് നീ ക്ഷീണിച്ചും തളർന്നും ഇരിക്കുമ്പോൾ നിന്റെ പിൻപിൽ പിന്നണിയിലുള്ള ബലഹീനരെയൊക്കെയും സംഹരിച്ച കാര്യം തന്നെ നീ ഓർത്തുകൊള്ളുവിൻ. അതെ, ക്ഷീണിക്കുമ്പോൾ, ബലഹീനത അവസ്ഥയിലിരിക്കുമ്പോൾ ശത്രു നമ്മളെ പരാജയപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതൊക്കെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഹൃദയം ക്ഷീണിക്കരുത്. നിങ്ങൾ ദൈവത്തോട് നിലവിളിക്കുക, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ഏതൊക്കെ വിഷയത്തിനകത്താണോ ഹൃദയം നുറുങ്ങിയിരിക്കുന്നത്, ഹൃദയം തകർന്നിരിക്കുന്നത്, എല്ലാ മേഖലകളിലും ക്ഷീണിച്ചും മടുത്തും ഇരിക്കുന്നത്, നിങ്ങൾ മടുക്കരുത്. നിങ്ങളുടെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തോട് നിലവിളിക്കുക, യേശുവിനോട് പ്രാർത്ഥിക്കുക. യേശു നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തും. അതുകൊണ്ട് ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് കൈമാറുന്നു, ക്ഷീണിച്ചു പോകരുത്, തളർന്നു പോകരുത്, ധൈര്യത്തോടെ നിൽക്കുക. നിങ്ങളുടെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഭൂമിയുടെ അറ്റത്ത് നിന്ന് വിളിച്ചപേക്ഷിച്ചാലും കേൾക്കുന്ന ഒരു നല്ല കർത്താവ് ഇന്ന് പകൽ ജീവിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ക്ഷീണിച്ചും തളർന്നും ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ ബലപ്പെടുത്തണമേ. രോഗങ്ങളാൽ, പലവിധമായ ഭാരങ്ങളാൽ കർത്താവെ അവർ ക്ഷീണിച്ചും തളർന്നും ഇരിക്കുന്ന നിരാശയുടെ അനുഭവത്തിലായിരിക്കുന്നുവെങ്കിൽ അവരെ ദൈവം ബലപ്പെടുത്തണം, ദൈവം അവരെ ശക്തീകരിക്കണം, ദൈവം അവരെ അനുഗ്രഹിക്കണം. കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു. ഈ യൂട്യൂബ് ചാനലിലൂടെ കർത്താവ് എന്നെ ശ്രവിക്കുന്ന എല്ലാ കുടുംബങ്ങളോടും ദൈവത്തിൻ്റെ ആത്മാവ് അവരോട് ഇടപെടുമാറാകണം, അവരെ ബലപ്പെടുത്തുമാറാകണം. ദൈവം അവരെ കരുതണമേ, ദൈവം അവരെ ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമഹത്വം വെളിപ്പെടും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you very much. Amen.